സേവേറിയോസ് മാർ കുറിയാക്കോസ് എന്നൂടെ പറഞ്ഞില്ലെങ്കിൽ തെറ്റിദ്ധാരണയുണ്ടാകും അങ്ങോട്ടും ഇങ്ങോട്ടും. തിരുമേനി തീർച്ചയായിട്ടും ആധ്യാത്മിക ഭൗതിക രംഗങ്ങളിൽ ഈ സമുദായത്തെ മുമ്പോട്ട് നയിക്കുന്നതിൽ ദത്തശ്രദ്ധനാണ്. അദ്ദേഹം അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങളുടെ പിന്തുണയോടുകൂടി, സമുദായാംഗങ്ങളുടെ പിന്തുണയോടും സഹകരണത്തോടും കൂടി ഈ സമുദായത്തെ നയിക്കുന്നതിൽ മറ്റ് സമുദായങ്ങളുമായി ആരോഗ്യകരമായ ബന്ധം പുലർത്തുന്നതിലും വളർത്തുന്നതിലും തിരുമേനിയുടെ സംഭാവനകൾ മികച്ചതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ ഈ സമുദായ ചരിത്രം പഠിച്ച സമയത്ത് നാം ഇന്ന് അനുസ്മരിക്കുന്നത് അഭിവന്ദ്യ ഗീവർഗീസ് മാർ സേവേറിയോസ് തിരുമേനിയെ ആണെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഗീവർഗീസ് മാർ സേവേറിയോസ് തിരുമേനിക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് അല്ലെങ്കിൽ ഭരണകാലത്ത് അല്ലെങ്കിൽ ശുശ്രൂഷാകാലത്ത് വളരെ വിജയകരമായി അല്ലെങ്കിൽ കാര്യക്ഷമമായി അല്ലെങ്കിൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ സാധിച്ചതിന് ഒരു കാരണം, പല കാരണങ്ങളുണ്ടാവാം, അതിൽ ഒരു കാരണം അദ്ദേഹത്തിന് ലഭിച്ച മികച്ച പിന്തുണ, അൽമായ നേതാക്കളുടെ പിന്തുണ ആണ് എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. പ്രത്യേകിച്ചും ഞാൻ ഇപ്പോൾ അനുസ്മരിക്കാൻ ആഗ്രഹിക്കുന്നത് എടവഴിക്കൽ പോത്തൻ എന്ന് പറയുന്ന, അന്ന് വിളിച്ചിരുന്ന ശ്രീ EM Philip അല്ലെ, ശ്രീ EM Philip അവറുകളെയാണ്. ഞാനിത് പറയുന്നത് ഏത് സഭയുടെയാണെങ്കിലും സമുദായത്തിൻ്റെ ആണെങ്കിലും നിലനിൽപ്പിനും വളർച്ചയ്ക്കും സഭാ നേതാക്കന്മാർ, ആധ്യാത്മിക നേതാക്കന്മാർ മാത്രം പോരാ. അവരെ സഹായിക്കാൻ, അവരെ പിന്തുണയ്ക്കാൻ, അവർക്ക് സഹകരണം നൽകാൻ, അവരെ സംരക്ഷിക്കാൻ ശക്തമായ അൽമായ നേതൃത്വം കൂടി ഉണ്ടാവണം. അവിടെയാണ് ശ്രീ എടവഴിക്കൽ പോത്തൻ്റെ റോള്, അദ്ദേഹം നൽകിയ സംഭാവന. അദ്ദേഹം കാനായ യാക്കോബായ സമുദായത്തിൻ്റെ മാത്രം നേതാവായിരുന്നില്ല. അദ്ദേഹം പൊതുസമൂഹത്തിൻ്റെ, കാനായ യാക്കോബായ സമൂഹത്തിൻ്റെ നേതാവായിരുന്നു. അദ്ദേഹം പത്രാധിപരെന്ന നിലയിൽ, പ്രസംഗകൻ എന്ന നിലയിൽ, സംഘാടകൻ എന്ന നിലയിൽ, സഭയുടെ ചരിത്രം പഠിച്ചിട്ടുള്ള എഴുതുന്ന വ്യക്തി എന്ന നിലയിലൊക്കെ അദ്ദേഹം മികച്ച സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇത് ഞാൻ ഇപ്പോൾ അനുസ്മരിക്കുന്നതിന് കാരണം, ഈ സമുദായത്തെ കാര്യക്ഷമമായി വിജയകരമായി നയിക്കുന്നതിന് സേവേറിയോസ് മാർ കുര്യാക്കോസ് തിരുമേനിക്ക് സാധിക്കണമെങ്കിൽ ഇന്ന് സഭയുടെ സമുദായത്തിൻ്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന ശ്രീ TO Abraham തോട്ടത്തിൽ പോലെയുള്ള ആൾക്കാരുടെ ശക്തമായ ഊറ്റമായ പിന്തുണയും സഹകരണവും ഉണ്ടാവണം എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആധുനിക കാലത്തെ പോത്തനാണ് ഈ TO Abraham. അദ്ദേഹം ആ സ്ഥാനത്തിരിക്കുന്നത് കൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ സഭയുടെ ചരിത്രം പഠിക്കുകയും ആവശ്യങ്ങൾ മനസ്സിലാക്കുകയും സമുദായത്തിൻ്റെ നന്മയ്ക്ക് എന്താണ് എന്ന് മനസ്സിലാക്കി മുൻപിൽ നിന്ന് നയിക്കുന്ന തിരുമേനിയെ പിന്നിൽ നിന്നും മുമ്പിൽ നിന്നും സൈഡിൽ നിന്നും സംരക്ഷിക്കുന്നതിന് അൽമായർ തയ്യാറായെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ സമുദായത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ ഈ സന്ദർഭവശാൽ പറയുകയാണ്. അത് പറയേണ്ടത് ഗീവർഗീസ് മാർ സേവേറിയോസ് തിരുമേനിയുടെ ഓർമ്മ പുതുക്കുമ്പോൾ ഈ ഒരു വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, അതനുസരിച്ച് നമ്മൾ പ്രതികരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. ഈ